കെ ടി ജലീൽ ഇത്തവണ തവനൂരിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ടോ? വരൂ ജലീൽ ഇനി?
തവനൂര് ജലീൽ ഒരിക്കൽ കൂടെ മത്സരിക്കാനാണ് സാധ്യത. കാര്യം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒക്ടോബർ മാസത്തിലൊക്കെ ആണെന്ന് തോന്നുന്നു ജലീൽ ഒരു പ്രസ്താവനയൊക്കെ നടത്തി, താൻ ഇനി മത്സരിക്കാനില്ല, മത്സരരംഗത്തേക്കില്ല, മകൻ്റെ കുടുംബമൊക്കെ അമേരിക്കയിലാണ്, അവിടെ പോയി വല്ല എഴുതി എടുത്തൊക്കെ ജീവിക്കാം, അവിടെ പോയി താമസിക്കാമെന്ന് തീരുമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ലീഗിനെതിരെ എന്തെങ്കിലുമൊക്കെ പറയാൻ ഒരു ആയുധമായിട്ട് ജലീൽ വേണം. അത് ജലീൽ നിന്നാലേ പറഞ്ഞാലേ പിന്നെ എന്തെങ്കിലും പറഞ്ഞാലേ നടക്കുകയുള്ളൂ. അപ്പോൾ അത് അതിങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഒരു ഒരു പിന്നെ സി പി എമ്മിൻ്റെ ഒരു സപ്പോർട്ട് ജലീലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. തവനൂര് അദ്ദേഹം മത്സരിച്ചാൽ അദ്ദേഹം ജയിക്കും. തവനൂര് അദ്ദേഹത്തിന് കുറച്ച് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് പോക്കറ്റ്സ് ഉണ്ട്. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ലീഗിനെതിരെ പറയാൻ സി പി എമ്മിനൊരു ആയുധമായിട്ട് വേണം. തവനൂർ ശരിക്കും യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ അതായത് ശരിക്കും കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. കോൺഗ്രസിൻ്റെ മണ്ഡലത്തിലാണ് ഇദ്ദേഹം ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുറച്ച് പോക്കറ്റ്സ് അവിടെയുണ്ട്. അവരുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടും. ഇദ്ദേഹത്തിനെ പൊന്നാനിയിൽ നിർത്താൻ വേണ്ടി നോക്കിയതാണ്. പൊന്നാനിയിൽ ഇപ്പം നന്ദകുമാർ എന്ന് പറയുന്ന ഒരു എം എൽ എ ആണ് അവിടെ ഉള്ളത്. പൊന്നാനി നേരത്തെ ശ്രീരാമകൃഷ്ണൻ്റെ മണ്ഡലമായിരുന്നു. ശ്രീരാമകൃഷ്ണൻ മത്സരിച്ച് അദ്ദേഹം ജയിച്ചിരുന്നതാണ്. അദ്ദേഹത്തിനെ മാറ്റിയാണ് ഇപ്പോൾ നന്ദകുമാർ ജയിച്ചിരിക്കുന്നത്. പൊന്നാനിയിൽ നിർത്താൻ നോക്കി, അപ്പോൾ പറ്റുന്നില്ല. പിന്നെ സി പി എമ്മിൽ മറ്റൊരു ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് തവനൂർ. അതാണ് വേറൊരു വിഷയം. മലപ്പുറം ജില്ലയിലെ തവനൂർ അദ്ദേഹത്തിന് അദ്ദേഹത്തെ അല്ലാതെ വേറെ ആരെയും അവർക്ക് ആളെ കിട്ടില്ല. പിന്നെ അദ്ദേഹത്തോട് ഈ കാര്യം നിങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണല്ലോ, പിന്നെ നിങ്ങൾ എന്താ മത്സരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പാർട്ടി തീരുമാനിക്കട്ടെ എന്നൊരു വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ തവനൂരിൽ ഒരു ഒരിക്കലും സി പി എമ്മിന് അവിടെ ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രം സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ഏറ്റവും വലിയ ഒരു പ്രശ്നമുള്ള കാര്യം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് ഇപ്പം ചിഹ്നം ഒരു വിഷയമായതുകൊണ്ട് ചിഹ്നം നോക്കി ചിലപ്പോൾ ആൾക്കാർ വോട്ട് ചെയ്യില്ല. കോൺഗ്രസ്സുകാരൊന്നും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യില്ല.
ഇല്ല,
ആ ചില ആൾക്കാരൊക്കെ ചിഹ്നം കാണുമ്പോഴേ ചതുർത്ഥിയാണ്, നേരെ തിരിച്ചും അങ്ങനെ ഉണ്ടല്ലോ.
സംഭവിക്കാം.
ആ അപ്പം അതുകൊണ്ട് തവനൂര് കഴിഞ്ഞ തവണ ഒരു നല്ല വാശിയേറിയ പോരാട്ടമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വാശിയേറിയ പോരാട്ടം ശരിക്കും അദ്ദേഹം അവിടെ അദ്ദേഹം ആയതുകൊണ്ടാണ് ജയിച്ചത്. അപ്പം ലീഗിനെതിരെ ഇപ്പോൾ പ്രത്യേകിച്ച് പാണക്കാട് കുടുംബത്തിനെതിരെ പി കോ പി കെ ഫിറോസിനെതിരെ വരെ അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. പി കെ ഫിറോസൊക്കെ എന്തോ ഒരു സാമ്പത്തിക തട്ടിപ്പൊക്കെ നടത്തി എന്നൊക്കെയുള്ളൊരു കഥയും അത് ശരിക്കും ഈ ഈ പറയുന്ന ലീഗിനെതിരെ പറയാൻ ജലീലിനൊരു പ്രത്യേക നാവാണ്
അല്ല, പി കെ ഫിറോസിന്റെ അനിയൻ അനിയനുമായി പ്രശ്ന ബന്ധപ്പെട്ട പ്രശ്നം വന്നു. പിന്നെ കോടികളുടെ സ്ഥലം വാങ്ങിയതൊക്കെ ആരോപിച്ച് കെ ടി ജലീൽ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. അതെ, അപ്പോൾ ലീഗിനെ സംബന്ധിച്ച് ലീഗിനെ എന്ത് പറയാനും ജലീലിനെ കൊണ്ട് കഴിയും. അത് തന്നെയാണ് ജലീലിനെ ഇവർ നിർത്തുന്നതിൻ്റെ മെയിൻ കാരണം.
ആ, മലപ്പുറത്ത് അങ്ങനെ ഒരു സ്ഥാനം വേണമല്ലോ.
ആ ആ സി പി എമ്മിനെ സംബന്ധിച്ച് മലപ്പുറത്ത് അവർക്ക് വലിയ വേരോട്ടമൊന്നുമില്ല. ആകെ പൊന്നാനിയിലൊരു സീറ്റ് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ നിലമ്പൂർ കണ്ടല്ലോ, നിലമ്പൂർ അവർക്ക് എത്ര അവരെത്ര ഉച്ചയും കുത്തി മറിഞ്ഞു നിന്നിട്ട് നിലമ്പൂർ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇവർക്ക് സ്ഥാനം നഷ്ടമാകുന്ന രീതിയിലുള്ള, അതായത് ഇവരുടെ സീറ്റ് നഷ്ടമാകുക എന്ന് കണ്ടതുകൊണ്ടാണ് തവനൂർ ഇദ്ദേഹത്തിനെ വീണ്ടും നിർത്തുക എന്നുള്ളത് പറയുന്നത്. പിന്നെ ലീഗിനെതിരെ പിന്നെ ആര് നിർത്തിയാലും ഇപ്പം അവിടെ ഈ പിന്നെ ശരിക്കും കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയാണെന്നാണ് തവനൂർ മത്സരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെന്നാണ് തോന്നുന്നത്, അല്ലാതെ ഈ ലീഗിന് അല്ലെന്നാണ് തോന്നുന്നത്. ഏതായാലും അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ പിന്നെ തവനൂരിന് എത്ര മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ജലീലിനുള്ളൊരു ഹോൾഡ് ഭയങ്കരമാണ്. ഇപ്പം മലപ്പുറത്ത് മലപ്പുറംകാരനായ എ വിജയരാഘവനുണ്ട്. ഈ എ വിജയരാഘവൻ നിരവധി തവണ ലീഗിലെ ലീഗ് നേതാക്കളെയും ലീഗിനെയും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എവിടം വരെ പോയി? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നും പരാമർശത്തിനൊന്നും യാതൊന്നും ചെയ്യാൻ പറ്റില്ല. എ വിജയരാഘവൻ പറഞ്ഞാലൊക്കെ എന്ത് സംഭവിക്കാനാണ്? നിരവധി പ്രസ്താവനകൾ നമ്മുടെ ഉള്ളിലുണ്ട്, നമുക്ക് നമുക്കറിയാന്നുള്ളതാണ്. ലീഗിനെ കുറിച്ച് പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? ലീഗ് എന്ന് പറയുന്ന ഒരു ഇട്ടാവട്ടിക്കകത്ത് കിടക്കുന്ന ഒരു പാർട്ടിയാണെന്നും അങ്ങനെയാണെന്നും ഇങ്ങനെയാണെന്നും ലീഗിനൊരു ചുക്കും അറിയില്ല, ചുണ്ണാമ്പ് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ വിജയരാഘവൻ ഈ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ്, ജില്ലാ സമ്മേളനം നടക്കുന്നതിന് മുമ്പ്, മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് മുമ്പൊക്കെ പറഞ്ഞതാ.
ഉം.
ഒന്നും ആയില്ലല്ലോ. അവർക്ക് ഒരു ഒരു എന്താ പറയുക, ഇനി വരാൻ പോകുന്ന ജില്ലാ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെ ജലീലിനെ ഇറക്കി പാർട്ടിക്ക് മുന്നിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ അവർ ഉണ്ടാക്കാനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പിന്നെ താനൂര് ഈ വി അബ്ദുറഹ്മാനെ നിർത്താനായിട്ടൊരു തീരുമാനം ഉണ്ടായിരുന്നു. വി അബ്ദുറഹ്മാനെ നിർത്തിയാ നിർത്താൻ അവർ ആലോചിച്ചിരുന്നു, അറിയാം അബ്ദുറഹ്മാനെ നിർത്താനായി. എന്നിട്ട് അത് നടക്കാൻ നടക്കാനുള്ള സാധ്യത അബ്ദുറഹ്മാൻ അത് അങ്ങനെ വരാൻ താല്പര്യമില്ല എന്ന് പറയും. പിന്നെ ലീ ഈ പിന്നെ C P M K T ജലീലിനെ ഇറക്കുന്നത് തന്നെ ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് തന്നെയാണ് അവർ ഇറക്കുന്നത്. രാഷ്ട്രീയ ആയുധമായിട്ടാണ് ഇപ്പോൾ ജലീലിനെ അവർ മുന്നിലോട്ട് ഇറക്കാൻ പോകുന്നത്. അത് സി പി എമ്മിൻ്റെ ഒരു ഒരു നയമാണ്. കാര്യം അവർക്കിപ്പോൾ ഈ ഒരു സീറ്റ് വേറെ ആരും നേടില്ല എന്നുള്ള കാര്യം അവർക്കറിയാം.
ഉം.
അപ്പോൾ ഈ ഇതിനിടയ്ക്ക് നമുക്ക് വേറൊരു കാര്യം പറയും. നിലമ്പൂർ ഉണ്ടായിരുന്ന M L A P V Anvar അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച് അദ്ദേഹം പിന്നെ എൽ ഡി എഫിൽ നിന്ന് വിടാൻ പോകുന്ന സമയത്ത് എൽ ഡി എഫിൽ ഇത്തരത്തിൽ സ്വതന്ത്രന്മാരായി നിന്നിട്ടുള്ളവരുടെ എല്ലാം ഒരു ഒരു ഒരുമിച്ച് അവർ നിൽക്കാം എന്നുള്ളൊരു തീരുമാനം പോലെ വന്നിട്ട് ഓർമ്മയുണ്ടാവും. ഈ പറയുന്ന ജലീലിനെ കൂടെ കൂടെ നിർത്താനുള്ളൊരു ശ്രമം നടത്തി. ജലീലിനെ കൂടെ കൂടെ നിർത്താനായിട്ട് ഈ പി വി അൻവർ ഒരു ശ്രമം നടത്തി. ആ ശ്രമം പാളിപ്പോയി. പി വി അൻവർ അദ്ദേഹത്തിനോടൊപ്പം പോയില്ല, ജലീൽ ഒറ്റയ്ക്ക് തന്നെ നിന്നു. അദ്ദേഹം അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം എൽ ഡി എഫിനെതിരെ ഒന്നും പറയാനൊന്നും പോയില്ല. പിന്നെ ഇത്തരത്തിലാണെങ്കിൽ ഈ നമ്മളിപ്പം നേ അല്പം മുമ്പ് പറഞ്ഞ പോലെ തവനൂർ കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. അപ്പോൾ കോൺഗ്രസ് ശരിക്കും നല്ലൊരു കാൻഡിഡേറ്റിനെ അവിടെ ഇടുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു ജലീലിൻ്റെ സാധ്യത ചെറുതാ.
ജലീലിന് സാധ്യത മങ്ങും.
കാര്യം നല്ല ഫൈറ്റാണ് കഴിഞ്ഞ തവണ നടന്നത്. പിന്നെ ഇദ്ദേഹം കുഞ്ഞാലിക്കുട്ടിയെ തോപ്പിച്ച ആളാണ്, അറിയാമല്ലോ. കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിയെ തോപ്പിച്ച ആളാണ്. കുഞ്ഞാലിക്കുട്ടിയെ തോപ്പിച്ചെന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ടല്ലോ.
അപ്പോൾ എല്ലാവരും ചോദിക്കും, പിന്നെ വി എസ് അച്യുതാനന്ദൻ മാരാർക്കുളത്ത് തോറ്റില്ലേ എന്ന് ചോദിക്കും. കുറ്റിപ്പുറം എന്ന് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിക്ക് അത്രയും വേണ്ടപ്പെട്ട സ്ഥലമാണ്. അത്രയും അതുമല്ല അന്ന് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പിന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അന്ന് ഈ പറയുന്ന ജലീൽ ജലീൽ അന്ന് പാർട്ടിക്ക് പുറത്ത് വരുന്നത് അല്ലേ?
ജലീൽ
അപ്പോൾ അത് അതൊരു നല്ല വിജയമായിരുന്നു കുറ്റിപ്പുറത്തുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ജലീലിനെ നമുക്ക് അങ്ങനെ ഒരു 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 തീർത്തും പിന്നെ ഒതുക്കി കെട്ടാൻ പറ്റിയൊരു ക്യാരക്ടറല്ല. പിന്നെ പിന്നെ ഈ പറയുന്ന പോലെ ജലീലിൻ്റെ അടുത്ത് വേറെ കോട്ടക്കൽ നിൽക്കാവോ എന്ന് ചോദിച്ചായിരുന്നു. കോട്ടക്കൽ തിരൂര് വിട്ടിട്ട് കോട്ടക്കൽ മണ്ഡലം തരാമോ എന്ന് ചോദിച്ചപ്പോൾ അത് അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കോട്ടക്കൽ അറിയാമല്ലോ, കോട്ടക്കലും അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞു.
കോട്ടയ്ക്കലാ
പിന്നെ മലപ്പുറത്ത് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് സമ്മതിച്ചില്ല. പിന്നെ ഇതൊക്കെ പറയുമ്പോഴും അദ്ദേഹം പിന്നെ സി പി എമ്മിനൊരു പ്രത്യേകതയുണ്ട്, ഇങ്ങനെ ഇത്തരത്തിൽ ചാടി വരുന്നവരെയൊക്കെ അവർ കുറേ നാൾ സംരക്ഷിക്കും. പിന്നെ തീരെ കഴിവ് കെട്ടവനായി പോവുകയാണെങ്കിൽ മാത്രമേ അവരവരെ കൈ ഒഴിയത്തുള്ളൂ. ഇപ്പോൾ ജലീലിനെ സംബന്ധിച്ച് ജലീലിന് സീറ്റ് കൊടുത്തു, സീറ്റ് കൊടുത്തു, ജലീൽ ജയിച്ചു, ജലീലിനെ അവർ മന്ത്രിയുമാക്കി അല്ലേ? ജലീലിനെ അദ്ദേഹം അവർ മന്ത്രിയാക്കി. പിന്നെ ജലീലായിട്ടാണ് മന്ത്രിസ്ഥാനം നഷ്ടമായത്.
അത് രാജിവെച്ച
കാര്യം സത്യപ്രതിജ്ഞാ ലംഘനമൊക്കെ ചെയ്ത് ബന്ധുവിന് ജോലി കൊടുത്ത് അല്ലേ? അതെല്ലാം അതെ അത് ആ
അത് അത് വലിയൊരു ഇതായിരുന്നു, കരിങ്കൊടി കാണിക്കലും. അല്ല, അങ്ങനെ നേരത്തെ പറഞ്ഞു സി പി എം എന്നുള്ള പാർട്ടിയിൽ കഴിവുകെട്ടവൻ. അപ്പൊ പി വി അൻവർ കഴിവുകെട്ടവനായതുകൊണ്ടാണോ പാർട്ടിന്ന് പുറത്ത് പോന്നത്?
അല്ല അല്ല അങ്ങനെയല്ല. അതായത് മീര ഇതിനകത്ത് അല്ല മീര അതിനെനിക്ക് അത് ഞാൻ ഉദാഹരണം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വിഷയം സംസാരിച്ചത്.
പോന്നതാണ്, ആക്കിയതല്ല.
അല്ല, അങ്ങനെ അവർ ആരെ ഇപ്പം അൻവറിനെ അവർ പിന്നെ സ്വതന്ത്രനായിട്ട് തന്നെയാണ് നിർത്തിയത്. അൻവർ മത്സരിച്ചു, അൻവർ ജയിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കഴിവ് കിട്ടവനായതുകൊണ്ട് അൻവർ പോയെന്നല്ല. ഇപ്പം നിങ്ങൾക്കൊരു മെറിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊരു ആ മെറിറ്റ് അനുസരിച്ചൊരു സ്ഥാനം തരുമ്പോൾ നിങ്ങളിപ്പം മത്സരിച്ച് ജയിക്കണം, അത് നിങ്ങളുടെ കഴിവാണ്. നിങ്ങൾക്കൊരു സ്ഥാനം തരാൻ, നിങ്ങൾക്കൊരു എം എൽ എ ആയി ജനാധിപത്യത്തിൽ പ്രതിനിധിയായിട്ടൊരു മണ്ഡലത്തിന്റെ പ്രതിനിധിയായിട്ട് പറഞ്ഞെങ്കിൽ നിങ്ങൾ അവിടെ നിങ്ങളുടെ എഫിഷ്യൻസി നിങ്ങൾ ജയിച്ച് കാണിക്കണം.
ഉം.
ജയിച്ച് കാണിച്ച് കഴിയുമ്പോൾ പിന്നെ പാർട്ടി നിങ്ങളുടെ കൂടെ നിൽക്കും.
ഉം.
ഇവിടെ ഈ പറയുന്ന പോലെ അൻവർ ജയിച്ചു, പക്ഷെ പിന്നീട് അങ്ങോട്ട് പോകുന്തോറും അദ്ദേഹത്തിന്റെ നമ്മൾ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പൊ ജലീല് ജലീലിനെ സംബന്ധിച്ച് ജലീൽ ജയിച്ചു, മന്ത്രിയായി, ഒക്കെയായി.
ഉം.
പക്ഷെ മന്ത്രിയായി കഴിഞ്ഞ് കാണിക്കേണ്ടതിനപ്പുറം ചില കാര്യങ്ങൾ കാണിച്ചപ്പോഴാണ് ജലീൽ പുറത്തായത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ നാട്ടിൽ വട്ടിയൂർക്കാവ്
അല്ല, എഗെയിൻസ്റ്റ് പറഞ്ഞു, പാർട്ടി ചെയ്യുന്നതിനൊന്ന് ചൂണ്ടിക്കാണിച്ചതല്ലേ, അതൊക്കെ ഇപ്പൊ തെളിയുന്നില്ലേന്ന് പി വി അൻവർ.
മീര, അതൊക്കെ ഈ പറയുന്ന പോലെ രാഷ്ട്രീയത്തിലെ സംശുദ്ധ രാഷ്ട്രീയമൊന്നും എല്ലാവർക്കൊണ്ടും പറ്റുന്നില്ല. എല്ലാം ഒന്നും കയറി വിളിച്ചു പറയാനൊന്നും പറ്റില്ല. അതിനൊക്കെ ചില പരിമിതികളുണ്ട്. അത് പറയേണ്ട ഫോറത്തിലാണ് നിങ്ങൾ പറയേണ്ടത്. ഇത്രയും അടുത്ത് പിണറായി വിജയനായിട്ട് നിന്ന് അൻവർ എന്തിനു കയറി ഇങ്ങനെ വിളിച്ചു പറയാനൊക്കെ നോക്കിയേ? അൻവർ അത് പറയാൻ അതിന് അദ്ദേഹത്തിന് വേറെ പിന്നെ അവസരമുണ്ട്, വേറെ സ്ഥലമുണ്ട്, അവിടെ വേണം പറയേണ്ടത്.
ഉം.
ഞാനിത് പറയാൻ കാര്യം, ഞങ്ങളുടെ നാട്ടിൽ ചെറിയാൻ ഫിലിപ്പിന് അവസരം കൊടുത്തിട്ടുണ്ട്. ചെറിയാൻ ഫിലിപ്പ് മുരളീധരനെതിരെ മത്സരിച്ചിട്ടുണ്ട്. ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസ് നിന്ന് വന്ന ആളായിരുന്നു അന്ന്.
ഉം.
ചെറിയാൻ ഫിലിപ്പ് എന്താ മത്സരിച്ചിട്ട് അദ്ദേഹം തോറ്റുപോയി. ഇപ്പം അദ്ദേഹത്തിന് കോൺഗ്രസ് തിരിച്ചു പോവേണ്ടി വന്നു.
എന്നാൽ ഇത്തരത്തിൽ ലീഗിൽ നിന്ന് വന്നിരുന്ന ഒരാൾ മലപ്പുറത്തിനുണ്ട്, ഹംസ. ഇദ്ദേഹം അദ്ദേഹം അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, ടി കെ ഹംസ എന്ന് പറയുന്ന നേതാവ്.
ടി കെ ഹംസ.
ഈ ഹംസ എന്ന പാർട്ടി ഇന്നും കൈയൊഴിഞ്ഞിട്ടില്ലല്ലോ. ഹംസയെ വി ഹംസയ്ക്ക് വി എസിനെ ഇഷ്ടമല്ലായിരുന്നു, വി എസിന് ഹംസയെ ഇഷ്ടമല്ലായിരുന്നു.
ഇല്ല,
അപ്പൊ അവരുടെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ സി പി എമ്മിന് അങ്ങനെയുള്ള ചില നേതാക്കളെ അവർ എടുത്തു വെച്ചാൽ അവർ എന്നും ചിലപ്പോൾ പാർട്ടിയുടെ കൂടെ തന്നെ കാണും. ഹംസ ഇന്നും ഉണ്ടായിരുന്നു പാർട്ടി, ഈ പാർട്ടിയിലുണ്ടായിരുന്നു, ഇപ്പോഴും അദ്ദേഹം ഉണ്ട് പാർട്ടിയിൽ, ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ട് അദ്ദേഹം ഇപ്പോഴും.
ഉണ്ട്.
ആ പിന്നെ പിന്നെ ഇരിങ്ങാലക്കുടയിൽ ഒരു ലോനപ്പൻ നമ്പാടൻ ഉണ്ടായിരുന്നു. ലോനപ്പൻ നമ്പാടൻ മരിക്കുന്നവരെയും പാർട്ടിയിലുണ്ടായിരുന്നു. അദ്ദേഹം കേരള കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പൊ അതുകൊണ്ട് കഴിവ് കിട്ടവരൊക്കെ പോകുന്നുണ്ട്. ഇപ്പൊ ജലീലിന് ഇങ്ങനെ ഒരു മണ്ടത്തരം പറ്റി ജലീലിന്റെ മന്ത്രിസ്ഥാനം പോയി, എന്നിട്ടും അദ്ദേഹം എം എൽ എ ആയിട്ട് ഇപ്പോഴും തുടരുന്നുണ്ട്, എം എൽ എ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഒരിക്കൽ കൂടി ജലീലിനെ തവനൂര് മത്സരിക്കാനായിട്ട് അവർ ഇറക്കും. ആര്? സി പി എം ഇടതുപക്ഷം ഇറക്കും. പിന്നെ മന്ത്രി അബ്ദുൾ റഹ്മാൻ എന്തായാലും അവിടെ മത്സരിക്കുമെന്ന് തോന്നുന്നില്ല, അബ്ദുൾ റഹ്മാനെ മത്സരിക്കാനായിട്ട് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിൽക്കുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫിന് ഇത്തരത്തിൽ ഒരിക്കൽ കൂടി അവർക്ക് കാര്യം കാണണം. ഇപ്പം ലീഗിനെതിരെ നമ്മളിപ്പം സംസാരത്തിൽ തുടക്കത്തിൽ പറഞ്ഞാൽ വിജയരാഘവൻ പറഞ്ഞിട്ടൊന്നും വലിയ പഞ്ചൊന്നുമില്ല, പിന്നെ ശ്രീ ശ്രീരാമകൃഷ്ണൻ പറഞ്ഞാലൊന്നും വലിയ പഞ്ചുണ്ടാവില്ല. അപ്പം തവനൂര് ജലീൽ ജലീൽ ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് എന്ന് തന്നെ നമുക്ക് പറയാം.